അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് തിരുവനന്തപുരത്ത് തുടക്കം. 4 ദിവസങ്ങളിലായി തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മൾട്ടി സ്പോർട്സ് സിറ്റി പദ്ധതിയുടെ ഭാഗമായി 150 കോടി രൂപ ചെലവിൽ സ്റ്റേഡിയം നിർമ്മിക്കാനുള്ള നിർദ്ദേശവും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ചടങ്ങിൽ മുന്നോട്ട് വച്ചു.
13 വേദികളിലായി 105 ദേശീയ അന്തർദേശീയ വിദഗ്ധർ പങ്കെടുക്കുന്ന വിവിധ സെമിനാറുകളും കോൺഫറൻസുകളും സ്പോർട്സ് സമ്മിറ്റിന്റെ ഭാഗമായി നടക്കും. കായിക വ്യവസായം, കായിക വിനോദസഞ്ചാരം, കായിക മേഖലയിലെ നിർമ്മിത ബുദ്ധി, കായിക ആരോഗ്യം, ഇൻവെസ്റ്റർ കോൺക്ലേവ്, സാങ്കേതിക മുന്നേറ്റങ്ങൾ എന്നിവയിലൂന്നിയുള്ള ചർച്ചകളും സ്പോർട്സ് സമ്മിറ്റിന്റെ ഭാഗമായി ഉണ്ടാകും. പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാവരും ഒരേ മനസ്സോടെ നിന്നാൽ കായിക നയത്തിലൂടെ മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കായിക നയം ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എല്ലാവർക്കും സ്പോർട്സ്, ഇതാണ് ആ നയത്തിൽ ഊന്നുന്നത്. കായിക ഇനങ്ങളും ശാരീരികക്ഷമതാ പ്രവർത്തനങ്ങളും എല്ലാവരിലേക്കും എത്തിക്കുക, അതാണ് ഈ നയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ കൊച്ചി നെടുമ്പാശ്ശേരിയിൽ പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനുള്ള പ്രപ്പോസൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സർക്കാരിന് സമർപ്പിച്ചു. 750 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിലൂടെ കൊച്ചിയെ സ്പോർട്സ് സിറ്റിയാക്കി മാറ്റുമെന്ന് KCA president പ്രതികരിച്ചു.
പ്രപ്പോസലുമായിട്ട് മുമ്പോട്ട് പോയി. അപ്പോൾ ഈ ഒരു സ്പോർട്സ് സമ്മിറ്റിൽ അത് നമ്മൾ ഇന്നത് ഡിക്ലെയർ ചെയ്യാനുണ്ടായത് പ്രോജക്റ്റ് നമ്മൾ ആലോചിക്കുന്നത് ഒരു കൊച്ചിൻ സ്പോർട്സ് സിറ്റിയാണ്. അവിടെ ഒരു 40 ഏക്കർ സ്ഥലത്ത് ആദ്യം നമ്മൾ 25 ഏക്കറിലൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം മാത്രമായിരുന്നു വിഭാവനം ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമ്മളത് കുറച്ചും കൂടി ഇലോബറേറ്റ് ചെയ്തുകൊണ്ട് അഹമ്മദാബാദ് മൊട്ടേറയും അതേമാതിരിയുള്ള സ്റ്റേഡിയങ്ങളിലും ബാക്കിയുള്ള സ്പോർട്സിനും കൂടി ഒരു മൾട്ടി സ്പോർട്സ് ഫെസിലിറ്റി കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. വാട്ടർ സ്പോർട്സ്, ബാക്കിയുള്ള ഗെയിംസ് എല്ലാം കൂടി.
സംസ്ഥാനത്തെ കായിക മേഖലയ്ക്കുള്ള പുതിയ പ്രഖ്യാപനങ്ങൾക്കൊപ്പം വിവിധ മേഖലകളിൽ ധാരണാപത്രങ്ങളുടെ ഒപ്പുവെക്കലും ഉച്ചകോടിയിൽ നടക്കും. janam, Thiruvananthapuram.